ഉത്തമ ഗീതം അഞ്ച് രണ്ട്. ഞാൻ ഉറങ്ങുന്നു എങ്കിലും എൻ്റെ ഹൃദയം ഉണർന്നിരിക്കുന്നു, വാതിൽക്കൽ മുട്ടുന്ന എൻ്റെ പ്രിയൻ്റെ സ്വരം. ഉത്തമഗീതം എന്തുകൊണ്ടും ബൈബിളിലെ വ്യത്യസ്തത നിലനിർത്തുന്ന യേശുവാകുന്ന മണവാളനും ദൈവസഭയാകുന്ന മണവാട്ടിയും തമ്മിലുള്ള ബന്ധത്തെ അവതരിപ്പിക്കുന്നതുമായ ഒരു ഗ്രന്ഥമാണ്. ഭാഷ ഒരു യൗവനക്കാരിയുടെയും അവളുടെ പ്രിയൻ്റെയും സ്നേഹബന്ധത്തിൻ്റെ രീതിയിൽ ആണെങ്കിലും സഭയും ക്രിസ്തുവുമായുള്ള സ്നേഹബന്ധം എത്രമാത്രം ആഴമേറിയത് ആയിരിക്കണമെന്ന് ഈ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ വിശ്വാസികളെല്ലാവരും ക്രിസ്തുവിൽ ഒരു ശരീരവും തമ്മിൽ അവയവങ്ങളും ആണെന്ന് പറഞ്ഞിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു നല്ല മുന്തിരിവള്ളിയും നമ്മൾ ശാഖകളുമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ യേശുവും വിശ്വാസികളും തമ്മിലുള്ള ആഴമേറിയതും മുറിച്ചു മാറ്റുവാൻ പറ്റാത്തതുമായ ഗാഢബന്ധത്തെക്കുറിച്ച് ബൈബിളിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉറങ്ങുന്നുവെങ്കിലും ഉണർന്നിരിക്കുന്ന ഹൃദയത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. പകൽ സമയത്ത് പലവിധ ചിന്തകളാൽ ഭാരപ്പെട്ട് കഴിയുന്നവർ രാത്രിയിൽ ശരീരമുറങ്ങിയാലും മനസ്സ് ഉണർന്നിരിക്കും. നമ്മുടെ ഹൃദയം എന്തിനാൽ നിറഞ്ഞിരിക്കുന്നുവോ രാത്രിയിലും ഹൃദയം ഉണർന്നിരിക്കുവാൻ സാധ്യതയുണ്ട്. ദൈവിക ചിന്തകളാലും ദൈവസാന്നിധ്യത്താലും നിറഞ്ഞ ഒരു പകൽക്കാലം നമുക്കുണ്ടെങ്കിൽ രാത്രിയിൽ നാഥൻ്റെ സാന്നിധ്യം നമ്മെ തേടിയെത്തും. നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കലുള്ള പ്രിയൻ്റെ മുട്ട് നാം കേട്ട് നമുക്ക് ഹൃദയം തുറക്കുവാൻ സാധിച്ചാൽ ഒരു ജന്മം മുഴുവൻ ആ പ്രണയബന്ധത്തിൽ നമുക്ക് കഴിയുവാൻ സാധിക്കും. തൻ്റെ പ്രിയന് ഉറക്കത്തിൽ പലതും കൊടുക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് സങ്കീർത്തനത്തിൽ കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ ഹൃദയം സദാ ദൈവസ്നേഹത്തിനായും ദൈവസാന്നിധ്യത്തിനായും തുറന്നിരിക്കട്ടെ. പല ശബ്ദങ്ങളും നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നേക്കാം. എന്നാൽ അതിനെയൊക്കെ ഫിൽട്ടർ ചെയ്ത് പ്രിയൻ്റെ ശബ്ദം നമ്മുടെ ഹൃദയത്തിലേക്ക് അരിച്ചിറങ്ങുവാൻ സാധിക്കട്ടെ. പല ഹൃദയങ്ങളും ഇപ്പോഴും യേശുവിനായി തുറക്കപ്പെടാത്തതായിട്ടുണ്ട്. അവരുടെ ഹൃദയങ്ങളിൽ ഈ പ്രാണപ്രിയൻ സ്ഥാനം പിടിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാണപ്രിയൻ മടങ്ങി വരുമ്പോൾ കാന്തനു വേണ്ടി കാത്തിരിക്കുന്നവർ മാത്രം ആ ഗംഭീരനാദവും പ്രധാന ദൂതൻ്റെ ശബ്ദവും ദൈവത്തിൻ്റെ കാഹളവുമൊക്കെ കേൾക്കുകയുള്ളൂ. ഹൃദയത്തിൻ്റെ വാതിൽ സദാ പ്രാണപ്രിയനായി തുറന്നു കിടക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ജീവിതത്തിൻ്റെ നാഥനായി അങ്ങ് സദാ വാഴണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.